ശ്രീകാന്ത്, ഇപ്പോൾ ഇതിൽ നമുക്കറിയാം, നേരത്തെ ശ്രീകാന്ത് ഒക്കെ പറഞ്ഞതുപോലെ പ്രതികൾക്കെതിരെയും വൺ ട്വന്റി ബിയും ത്രീ not എയ്റ്റും ചുമത്തിക്കൊണ്ടത് കോടതിയിലേക്ക് എത്തിയപ്പോൾ കോടതി അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രതികൾക്ക് ജാമ്യം നൽകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് ഈ സംഭവം തത്സമയം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകയ്ക്കെതിരെയും ഇതേ വകുപ്പുകൾ ചുമത്താനുള്ള ധൈര്യം പോലീസിന് കിട്ടുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനത്തിലേക്ക് കടക്കുന്നത്? ഇത് കോടതിയിലേക്ക് എത്തുമ്പോൾ എന്താകും എന്നുള്ളത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കാൻ കഴിയുന്നത് പോലീസിന്?
അനുജ, ഈ കേസിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ പോലീസിന് ഇത്രയധികം വിമർശനം കേൾക്കുന്നത്, ഇങ്ങനെയുള്ള അതിര് കടന്ന നടപടികൾ എടുക്കുമ്പോൾ വിമർശനം കേൾക്കുന്നത് ഹൈക്കോടതിയിൽ നിന്നൊക്കെയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഒരു മജിസ്ട്രേറ്റ് കോടതി പ്രഥമ ദൃഷ്ട്യാ പോലീസിന്റെ ഈ നടപടി നിലനിൽക്കുന്നതല്ല എന്ന് കണ്ട് ഒരു മജിസ്ട്രേറ്റ് കോടതിയാണ് അന്ന് പോലീസിനെ കണക്കറ്റ് വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒന്ന് ആലോചിക്കണം, വൺ ട്വന്റി ബിയും ത്രീ not എയ്റ്റും ചാർജ് ചെയ്താൽ ഒരു കാരണവശാലും അന്നേ ദിവസം തന്നെ ബെയിൽ കൊടുക്കൽ ഇന്നുവരെയും കെട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ അന്ന് ഈ വൺ ട്വന്റി ബിയും ത്രീ not എയ്റ്റും പ്രതികൾക്കെതിരെ ഉണ്ടായിട്ടും അന്ന് ആ മജിസ്ട്രേറ്റ് കോടതി ഇവർക്ക് ബെയിൽ നൽകി, അവർക്ക് ജാമ്യം നൽകി എന്നുള്ളതാണ് വസ്തുത. കാരണം പോലീസ് എന്തടിസ്ഥാനത്തിൽ മുന്നൂറ്റിയെട്ട് ചുമത്തി, ഇതായിരുന്നു കോടതിയുടെ ചോദ്യം. പ്രോസിക്യൂട്ടർ അവിടെ നിന്ന് ഉരുകുകയായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. കാരണം അദ്ദേഹത്തിന് ഒരു വാക്കുപോലും പറയാനുണ്ടായിരുന്നില്ല ഈ മുന്നൂറ്റിയെട്ട് ചുമത്തിയതിനെ ന്യായീകരിക്കാൻ. ഈ മുന്നൂറ്റിയെട്ട് ചുമത്താനും മാത്രം എന്തുണ്ടായി? ഒരു ഷൂ എറിഞ്ഞാൽ ആ വാഹനം മറിയുമോ? അത്രയധികം പേർ കൊല്ലപ്പെടാൻ കാരണമാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ആലോചിക്കണം, ഹൈക്കോടതിയല്ല ഇത് ചോദിച്ചത്, ഒരു മജിസ്ട്രേറ്റ്, പ്രാഥമികമായി ഈ കേസ് പരിഗണിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ ചോദ്യം ഉന്നയിച്ചതും പോലീസിനെ അന്ന് നിർത്തിപ്പൊരിച്ചതും. അന്ന് കിട്ടിയ തിരിച്ചടിയിൽ നിന്നും പോലീസ്, കുറുപ്പുംപടി പോലീസ് പാഠം പഠിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കുറുപ്പുംപടി സി ഐ ഇക്കാര്യത്തിൽ അമിത താല്പര്യം അന്ന് തന്നെ എടുത്തിരുന്നു എന്നുള്ള കാര്യം പുറത്തു വന്നതാണ്. കുറുപ്പുംപടി സി ഐയുടെ നേതൃത്വത്തിലാണ് അന്ന് ഈ ത്രീ not എയ്റ്റും വൺ ട്വന്റി ബിയും ചുമത്തുന്നതിന് വേണ്ടിയുള്ള നീക്കം നടന്നത്. കുറുപ്പുംപടി സി ഐക്കെതിരെ, പോലീസിനെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നു. ആ വിമർശനമെല്ലാം കേട്ടതിന് ശേഷം ഈ അന്ന് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ ജാമ്യത്തിലും പോയതാണ്. ആ കേസിലാണ് പിന്നീട് ഇപ്പോൾ അഞ്ചാം പ്രതിയാക്കി ഒരു മാധ്യമ പ്രവർത്തകയെ ഇപ്പോൾ കൽത്തുറുങ്കിലടയ്ക്കാം എന്ന് വ്യാമോഹം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രാഥമികമായി ആ കേസിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് പോലും ഈ മുന്നൂറ്റിയെട്ടും വൺ ട്വന്റി ബിയും നിലനിൽക്കില്ല എന്ന് പറഞ്ഞതാണ് മജിസ്ട്രേറ്റ് കോടതി. അത് കേട്ടതാണ് പോലീസ്, വെറുതെ അങ്ങ് കേട്ടതല്ല, വയറ് നിറയെ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും കേട്ടു എന്ന് പറയുന്നതാണ് ശരി, രൂക്ഷ വിമർശനം കേട്ടു എന്ന് പറയുന്നതാണ് ശരി. എന്നിട്ടും വീണ്ടും ഇങ്ങനെയൊരു അതിരുകടന്ന നിലപാട് കേരള പോലീസിന്റെ, കുറുപ്പുംപടി പോലീസിന്റെ കുറുപ്പുംപടി
അതായത് ശ്രീകാന്ത്, പ്രതികൾക്കെതിരെ നിലനിൽക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അതേ വകുപ്പുകൾ തന്നെ ഈ വിഷയം തത്സമയം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകയ്ക്കെതിരെ ചുമത്തിയിരിക്കുകയാണ് അതേ സി ഐ, അതായത് കുറുപ്പമ്പടി സി ഐ.
അതെ, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അന്ന് അദ്ദേഹത്തിനതറിയാം. അദ്ദേഹം സ്വാഭാവികമായി ആ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ്. ഈ പ്രതികളെ അന്ന് കോടതിയിൽ ഹാജരാക്കിയത് അദ്ദേഹമാണ്. ഒരു പാവം പ്രോസിക്യൂട്ടറെ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടു നിർത്തി ഈ മുന്നൂറ്റിയെട്ടും വൺ ട്വന്റി ബിയും ചുമത്തിയ ആ എഫ് ഐ ആർ അത് കോടതി മുമ്പാകെ സമർപ്പിച്ച് ആവശ്യത്തിന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് വിമർശനം ആ പ്രോസിക്യൂട്ടർക്ക് വാങ്ങി നൽകിയ വ്യക്തിയാണ് കുറുപ്പുംപടി സി ഐ. അതേ കുറുപ്പുംപടി സി ഐ ഇന്നലെ ഒരു നോട്ടീസ് അയക്കുന്നു. അതായത് നിങ്ങൾ വിനീത വി ജിക്ക് അയച്ച നോട്ടീസിൽ പറയുന്നത് ഇതാണ്: അന്ന് വൺ ട്വന്റി ബിയും ത്രീ not എയ്റ്റും ത്രീ ഫിഫ്റ്റി ത്രീയും ഒക്കെ ചാർജ് ചെയ്ത ഒരു കേസിൽ, ആ കേസിലെ പ്രതികൾ ഉണ്ടായിരുന്ന സ്ഥലത്ത്, ആ പ്രതിഷേധം നടന്ന സ്ഥലത്ത് നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. നിങ്ങൾ അതിൽ പങ്കാളിയായിരുന്നു എന്നല്ല.
അതായത് ഇപ്പോഴും ശ്രീകാന്ത് ഈ one twenty B three nought eight ഒക്കെ എടുത്തു പറയുകയാണ് ഇന്നലെ വിനീതയ്ക്ക് അയച്ച നോട്ടീസിലും. അതായത് ഈ വകുപ്പുകൾ ചുമത്തിയതിനാണല്ലോ കോടതിയുടെ ഭാഗത്തു നിന്ന് അതിരൂക്ഷമായ വിമർശനം പോലീസിന് നേരിടേണ്ടി വന്നത്. പക്ഷേ ആ വിമർശനങ്ങളൊന്നും മുഖവിലക്കെടുക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം അതേ വകുപ്പുകൾ തന്നെ ചൂണ്ടിക്കാട്ടിയാണ് ഇന്നലെ വിനീതയ്ക്ക് നോട്ടീസ് അയക്കുന്നത്.
സ്വാഭാവികമായും ഇത് ഏതെങ്കിലും തരത്തിൽ കുറുപ്പുംപടി സി ഐക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രഷർ, സമ്മർദ്ദം ഇത് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഇത് ആദ്യഘട്ടത്തിൽ തന്നെ നിലനിൽക്കില്ല എന്ന് പറഞ്ഞത് മജിസ്ട്രേറ്റ് കോടതിയാണ്. അങ്ങനെ പോലും നിലനിൽക്കാത്ത ഒരു കേസിലാണ് ഈ കുറുപ്പുംപടി സി ഐ ഇപ്പോൾ സ്വന്തം നിലയിൽ ഈ നോട്ടീസ് അയക്കുന്നതും ത്രീ not എയ്റ്റും വൺ ട്വന്റി ബിയും ചേർത്ത് അഞ്ചാം പ്രതിയാക്കി വിനീത വിജയെ കേസിലേക്ക് ചേർക്കുന്നത്. അദ്ദേഹത്തിന് നന്നായി അറിയാം, ആദ്യഘട്ടത്തിൽ പ്രാഥമികമായി പോലും മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കേസ് നിന്നില്ല. മുന്നൂറ്റിയെട്ടും വൺ ട്വന്റി ബിയും ഒക്കെ ചാർജ് ചെയ്താൽ ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യം സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ഹാജരാക്കിയ അന്ന് തന്നെ ജാമ്യം നേടി ആ ഷൂ എറിഞ്ഞ കേസിലെ പ്രതികൾ പുറത്തുപോയി. ആ കേസിലാണ് ഇപ്പോൾ വിനീത വി ജിയെ കൂടി, ട്വന്റി ഫോർ റിപ്പോർട്ടറെ കൂടി പ്രതി ചേർത്തിരിക്കുന്നത്. സ്വാഭാവികമായും കുറുപ്പുംപടി സി ഐ പരിഹാസ്യമായ നടപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്ന് പറയാതിരിക്കാനാകില്ല. സ്വാഭാവികമായും അദ്ദേഹം ചെയ്തിരിക്കുന്നത് നേരത്തെ മജിസ്ട്രേറ്റിൽ നിന്നും കിട്ടിയ വിമർശനം, നേരത്തെ മജിസ്ട്രേറ്റ് തള്ളിക്കളഞ്ഞ വകുപ്പുകൾ, ചോദ്യം ചെയ്ത, കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട വകുപ്പുകൾ, ആ വകുപ്പുകൾ മാധ്യമപ്രവർത്തകർക്കെതിരെ ചുമത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഗൂഢാലോചന നടത്തിയെന്നോ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചെന്നോ ഒരു തെളിവും ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകർക്കെതിരെയോ മറ്റോ ചുമത്താനില്ല. പറയുന്നത് ഇതാണ്, നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറുപ്പുംപടി സി ഐക്ക് ഒരു പക്ഷേ ഈ മാധ്യമപ്രവർത്തനം, വിഷ്വൽ മീഡിയ മാധ്യമപ്രവർത്തനത്തെ കുറിച്ച് അറിവില്ലായ്മ കൊണ്ടായിരിക്കണം അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതിര് കടന്ന ഭക്തി ആരോടെങ്കിലും ഉണ്ടാകും ഉണ്ടാകും ആയിരിക്കണം. കാരണം ഒരു സ്ഥലത്തൊരു സംഭവം നടക്കുമ്പോൾ സ്വാഭാവികമായും സോഴ്സുകൾ മുഖേന വിവരം കിട്ടുക അത് മാധ്യമപ്രവർത്തകർക്ക് സ്വാഭാവികമാണ്. ആ സ്ഥലത്തുണ്ടാവുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് മാധ്യമപ്രവർത്തകരുടെ ജോലിയുമാണ്. അതാണ് ആ Vineetha V G അന്ന് അവിടെ ചെയ്യുകയുണ്ടായത്. ആ നടപടിയാണ് അവിടെ ഉണ്ടായത്. പക്ഷേ അതങ്ങനെയല്ല, നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായത് തന്നെ വലിയ പ്രശ്നമാണ് എന്ന രീതിയിലാണ് ആ നോട്ടീസിൽ പറയുന്നത്. അതിനാൽ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണം, ഫോർട്ടി വൺ എ പ്രകാരം വിളിക്കുന്നു.
അതിനിടെ ശ്രീകാന്ത്, അന്ന് ഈ ദൃശ്യങ്ങൾ എടുക്കാൻ നമ്മളുടെ ക്യാമറാമാനോട് Vineetha V G പറയുന്നത് അത് ഈ പ്രതിഷേധക്കാരെ നോക്കി കൈവീശി കാണിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില സി പി ഐ എം പ്രവർത്തകരൊക്കെ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ തത്സമയം തന്നെ വിനീതയുടെ ശബ്ദം അത് ലൈവായി തന്നെ കേൾപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർക്കുള്ള മറുപടിയും അപ്പോൾ തന്നെ നൽകിയിരുന്നു. ദൃശ്യങ്ങൾ എടുക്കൂ, വിഷ്വൽ എടുക്കൂ എന്ന് ക്യാമറാമാനോട് കൈകൊണ്ട് കാണിക്കുന്ന ആ ദൃശ്യവും.
അത് ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് നേരത്തെ അത് ഏതെങ്കിലും പ്രവർത്തകരല്ല അത് ഇട്ടത്, അത് ഡിവൈഎഫ്ഐയുടെയും അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളാണ് അവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ ഇക്കാര്യം ഷെയർ ചെയ്തത് എന്നുള്ളതാണ് നോക്കേണ്ടത്. ഈ പ്രതികളായ ആളുകളെ, ഈ ഷൂ എറിഞ്ഞ് പ്രതിഷേധിച്ച ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ക്യാമറാമാനോട് പറയുന്നത് ആ ദൃശ്യങ്ങൾ പകർത്തു എന്ന്. അത് ആ വാഹനത്തിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ടാണ് ആ ദൃശ്യങ്ങൾ പകർത്താൻ പറയുന്നത്. അന്ന് തന്നെ അക്കാര്യത്തിൽ നമ്മൾ കൃത്യമായ വിശദീകരണം നൽകിയതുമാണ്, അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. പക്ഷേ അത് പിന്നീട് അന്ന് വൈകുന്നേരവും ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട നേതാവും സി പി ഐ എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവും അത് വേറൊരു രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. സൈബർ ഹാൻഡിലുകളിൽ അത് കിടന്നോടുകയും ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും നിലവിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ Vineetha V G അത് റിപ്പോർട്ട് ചെയ്യാൻ പോയതുമായി ബന്ധപ്പെട്ട് ബ്യൂറോ ചീഫ് എന്ന നിലയിൽ എനിക്കും ആ നോട്ടീസ് അയച്ചിരുന്നു. ഇന്നലെയാണ് ആ നോട്ടീസ് എത്തിയത്. ഇത്തരത്തിൽ നിങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തക ഇവിടെ എത്തിയിട്ടുണ്ട്, എത്തി ആ സ്ഥലത്ത്, ഈ സംഘർഷം നടന്ന സ്ഥലത്ത് സാന്നിധ്യമുണ്ട്, നിങ്ങളുടെ അറിവോടും സമ്മതത്തോടെയുമാണോ എത്തിയതെന്ന് ഞങ്ങൾക്ക് ചോദ്യം ചെയ്തറിയേണ്ടതുണ്ട് എന്നാണ് ആ നോട്ടീസിൽ പറയുന്നത്. C R P C one sixty പ്രകാരം സാക്ഷിമൊഴി രേഖപ്പെടുത്തലിനായാണ് ആ നോട്ടീസും അയച്ചിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ പ്രീ പ്ലാൻഡായി അവർ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു കേസെടുക്കണം എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള നീക്കമാണ് നടത്തിയത്. ഏറ്റവും ഒടുവിൽ കേസെടുത്തിരിക്കുന്നു അഞ്ചാം പ്രതി.
ശ്രീകാന്ത്, ഈ കേസ് എത്താൻ പോകുന്നതും അതേ കോടതിയിലേക്ക് തന്നെയാണോ, പെരുമ്പാവൂരിലെ മാജിസ്ട്രേറ്റ് കോടതിയിലേക്ക്?
സ്വാഭാവികമായും ഇതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായും പോലീസിന് വിളിച്ചു വരുത്താം, ഇതിൽ അറസ്റ്റ് രേഖപ്പെടുത്താം. ഹാജരാക്കേണ്ടത് അതേ മജിസ്ട്രേറ്റ് മുൻപാകെ തന്നെയാണ്. അതിൽ കുറുപ്പുംപടി സി ഐയും അതോടൊപ്പം തന്നെ ആ പ്രോസിക്യൂട്ടറും ഏത് തരത്തിൽ ആ കോടതിയിലേക്ക് തന്നെ, മുൻപ് വിമർശനം കേട്ട അതേ കോടതിയിലേക്ക് തന്നെ കൊണ്ടുപോകാൻ പോകുന്നു ഈ കേസ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതൊരു കൗതുകകരമായ കാര്യം കൂടിയായിരിക്കും. എന്തായാലും ഇത് അവർക്ക് സ്വാഭാവികമായി അറിയാം ഈ കേസ് നിൽക്കില്ല എന്ന്. സാമാന്യ ബോധമുള്ള വ്യക്തികളാണെങ്കിൽ ആ പി പിക്കും അത് മനസ്സിലാകും, ഒപ്പം തന്നെ സി ഐക്കും അത് മനസ്സിലാകും. പക്ഷേ അതും മനസ്സിലാക്കിയിട്ടും അവർ ഈ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം ഒരു തരത്തിലും ഇത് കേസിൽപ്പെടുത്തുക എന്നുള്ളതല്ല, വിനീത വി ജിയുടെ മൈക്ക് താഴ്ത്തുക എന്നുള്ളത്, ശബ്ദം ആ മാധ്യമപ്രവർത്തക എന്നുള്ള ശബ്ദം ഇനി ഉയരാതിരിക്കുക എന്നുള്ളതുമാണ്, റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതുമാണ്. അതെന്തായാലും നടക്കുകയുമില്ല.
അതാണ് ഇത്തരത്തിൽ ഒരു ഭയപ്പെടുത്തൽ എന്നുള്ളതിലേക്ക് ഈ ഘട്ടത്തിൽ നമുക്കറിയാം ശ്രീകാന്ത്, നേരത്തെയും പല വിഷയങ്ങളും ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിലേറ്റവും ഒടുവിലത്തെ സംഭവമായി ഇത് നിൽക്കുകയാണ്. ഇത് വളരെ കൃത്യമാണ്. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് തന്റെ ജോലി ചെയ്യുകയായിരുന്നു, അത് തത്സമയം ചില ഒരു പ്രതിഷേധം റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് ഈ വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇതൊക്കെ കട്ട് കേട്ടുകൊണ്ട് മാധ്യമങ്ങൾ ഭയപ്പെടുമെന്ന് സർക്കാർ വിചാരിക്കുന്നുണ്ടോ, പോലീസ് വിചാരിക്കുന്നുണ്ടോ?
സ്വാഭാവികമായും ഈ സി ഐക്ക് അദ്ദേഹത്തിന് മുകളിൽ നിന്നുള്ള നിർദ്ദേശം എന്തായാലും ഈ വിഷയത്തിൽ കാണും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുൻപും സംസ്ഥാനത്തെ പല മാധ്യമപ്രവർത്തകർക്കെതിരെയും സമാനമായ രീതിയിൽ കേസെടുക്കുകയും ഹൈക്കോടതിയിലേക്ക് ആ കേസ് വന്ന് അത് റദ്ദായി പോവുകയും ചെയ്ത് അത് ക്വാഷ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അവിടെ നിന്ന് മുൻകൂർ ജാമ്യം എടുത്ത് പോവുകലോ അല്ലെങ്കിൽ അതിൽ അറസ്റ്റ് തടയലോ ഒന്നുമല്ല ഉണ്ടായിട്ടുള്ളത്. മുൻപ് സമാനമായ രീതിയിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ, കൊച്ചിയിലെ തന്നെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. നോൺ ബെയിലബിൾ കേസാണ് ചുമത്തിയിരുന്നത്. പക്ഷേ അത് ഹൈക്കോടതിയിൽ എത്തുകയും ആ കേസ് ക്വാഷ് ചെയ്ത് കളയുകയും ചെയ്ത ചരിത്രമുണ്ട്. ആ ചരിത്രം കൂടി മനസ്സിലാക്കണം ഈ കേസെടുത്ത കുറുപ്പുംപടി പോലീസ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു തരത്തിൽ പോലും ഭയന്ന് പിന്മാറിയില്ല ആ ഘട്ടത്തിലും കൊച്ചിയിലെയും സംസ്ഥാനത്തെയും മാധ്യമപ്രവർത്തകർ എന്ന് സർക്കാർ കൂടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. Vineetha V G ആ സ്ഥലത്തെത്തി ആ തന്റെ സാന്നിധ്യം അവിടെ ഒരു പ്രധാന കാര്യം ഇതിൽ ചൂണ്ടിക്കാണിക്കേണ്ടത് ഗൂഢാലോചന നടത്തിയെന്നോ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചെന്നോ എന്നുള്ള ആരോപണമല്ല ഈ ഇതിൽ പറയുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തക തന്റെ സാന്നിധ്യം പോലും, മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യം പോലും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഭയപ്പെടുത്തുന്നുവോ എന്ന ചോദ്യമാണ് ഇതിൽ നിന്നും ഉയരുന്നത്. അവരവരുടെ തൊഴിലെടുക്കാനാണ് അവിടെ എത്തിയത്, അവരവരുടെ ജോലി നിർവഹിക്കാനാണ് അവിടെ എത്തിയത്. സ്വാഭാവികമായും സോഴ്സുകളുമായി ബന്ധപ്പെടും, അവരുമായി സംസാരിക്കും, പ്രതിഷേധങ്ങളുണ്ടെങ്കിൽ അറിയിക്കും. എസ് എഫ് ഐ പ്രവർത്തകർ പോലും ആലോചിക്കേണ്ടത്, എസ് എഫ് ഐയുടെയും എ എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും എ ബി വി പിയുടെയും ഒക്കെ തന്നെ പ്രവർത്തകർ ഇത്തരത്തിൽ കരിങ്കൊടി കാണിക്കൽ പ്രതിഷേധങ്ങൾ, അവരുടെ മറ്റ് പ്രതിഷേധങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളെ അറിയിക്കാറുള്ളതും അവിടെ നമ്മൾ എത്തി റിപ്പോർട്ട് ചെയ്യാറുള്ളതുമാണ്. അവർ കരിങ്കൊടിയാണോ വീശുന്നത്, കല്ലെറിയുന്നതാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്യുന്നതാണോ എന്ന് മാധ്യമപ്രവർത്തകർക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ ചെല്ലും, ആ സമയത്ത് പലപ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ സമാനമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അക്രമത്തിലേക്ക് പോവുകയും മാധ്യമപ്രവർത്തകർക്ക് പോലും പ്രതീക്ഷിക്കാതെ നിൽക്കുന്നവർക്ക് വലിയ തോതിൽ അപകടം സംഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഷൂ എറിയുമോ, കരിങ്കൊടി കാട്ടുമോ, കല്ലെറിയുമോ, കമ്പെറിയുമോ എന്നൊന്നും മാധ്യമപ്രവർത്തകർക്ക് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആ സ്ഥലത്ത് പ്രതിഷേധമുണ്ടാവുമെങ്കിൽ മുൻപ് പോയിട്ടുണ്ട്, ഇന്നലെ പോയി, ഇനി പോവുക തന്നെ ചെയ്യും. ഈ ഭയപ്പെടുത്തലിൽ എന്തായാലും പിന്മാറില്ല.
ശ്രീകാന്ത്, ഇതിൽ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ നോക്കൂ, വൺ ട്വന്റി ബിയും ത്രീ not എയ്റ്റും. ഇത് ഒരു ഒരു തരത്തിലും ലോജിക്കൽ അല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് എന്തിന് ഈ കൃത്യത്തിലേക്കൊക്കെ പോലീസ് പോകുന്നു എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ ചോദിക്കേണ്ടി വരികയാണ്. നേരത്തെയും ശ്രീകാന്ത് പറഞ്ഞ പോലെ മറ്റ് മാധ്യമപ്രവർത്തകർക്കെതിരെ ഇതേ തരത്തിൽ നോൺ ബെയിലബിൾ വകുപ്പൊക്കെ ചുമത്തിക്കൊണ്ട് കേസെടുക്കുന്നതും അതൊക്കെ പിന്നീട് പാളിപ്പോകുന്നതും എല്ലാം കണ്ടതാണ്. വീണ്ടും വീണ്ടും എന്ത് എന്തിനാണ് ഇത്തരത്തിലേക്ക് നാണം കെടുന്നത്?
ഇതിലൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ഇത് ഒറ്റ കേസാണ്. ഇതിൽ തുടക്കം തന്നെ വൺ ട്വന്റി ബിയും ത്രീ ത്രീ ഫിഫ്റ്റി ത്രീയും അതോടൊപ്പം തന്നെ ത്രീ not എയ്റ്റും ഒക്കെ ചുമത്തി എടുത്തതാണ്. ഇതിലേക്ക് വിനീത വി ജിയെ കൂടി ആഡ് ചെയ്ത് അഞ്ച് പ്രതികൾ എന്നുള്ള രീതിയിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്തത്. ഒരു കാര്യം ആലോചിക്കണം, മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ ഒപ്പമുള്ള മന്ത്രിമാരും അവരും ഒക്കെ സഞ്ചരിക്കുന്ന ആ വാഹന വ്യൂഹത്തിലേക്ക് കരിങ്കൊടി പ്രതിഷേധവുമായി ചാടി പിന്നീട് ഷൂസ് എടുത്തെറിഞ്ഞ അതേ ആളുകൾക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെയും ചുമത്തിയിരിക്കുന്നു എന്നുള്ളത് എത്ര വലിയ വിരോധാഭാസമാണ് എന്നുള്ളതാണ്. ആ മാധ്യമ പ്രവർത്തകയും പ്രതിഷേധത്തിൽ പങ്കാളിയായി അല്ലെങ്കിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായി ഷൂ എടുത്തെറിഞ്ഞു. മുന്നൂറ്റിയെട്ട് ചുമത്തണമെങ്കിൽ ഇനി ഗൂഢാലോചനയിൽ പങ്കാളിയായെന്ന് പോലീസ് പറഞ്ഞിട്ട് അവർക്ക് വൺ ട്വന്റി ബി വേണമെങ്കിൽ ചുമത്താം. ഈ ത്രീ not eight ചുമത്തുന്നത് അവർ നേരിട്ട് ആ കൃത്യത്തിൽ പങ്കാളിയാകണം എന്നുള്ളതാണ്. വധശ്രമത്തിൽ നേരിട്ട് പങ്കാളിയാകണം, ഷൂ എറിയാൻ ഒപ്പം നിൽക്കണം, ഈ നടപടിയിൽ പങ്കാളിയാകണം എന്നുള്ളതാണ്. പക്ഷേ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് മാധ്യമപ്രവർത്തക എന്ന നിലയിൽ പോവുകയുണ്ടായത്. Vineetha VG അല്ലെങ്കിൽ മറ്റൊരാൾ അതിന് നിയോഗിക്കപ്പെടുമായിരുന്നു, അവരവിടെ പോകുമായിരുന്നു, അവരവിടെ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നിവിടെ കണ്ടിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നും തുടർന്നു വരുന്ന ഇത്തരത്തിലുള്ള മാധ്യമ വേട്ടയാടലിന്റെ അവസാനത്തെ ഉദാഹരണമാണ്.